പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം.
വിദ്യോദയ സ്കൂളിൻ്റെ തിയേറ്റർ ഡിപ്പാർട്ട്മെന്റായ ദൃശ്യഭേരിയാണ് ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിക്കുന്നത്. ജൂൺ അഞ്ചിന് ലോകമെമ്പാടും പരിസ്ഥിതി ദിനം ആഘോഷിക്കുകയാണല്ലോ. അതുകൊണ്ട് ഞങ്ങളും പ്രകൃതിയോട് ചേർന്ന് നിന്ന് നാടകത്തിലൂടെ വേൾഡ് എൻവയൺമെന്റ് ഡേ ആഘോഷിക്കുന്നു.
എനിക്ക് വീട്ടിലുണ്ടാക്കുന്ന ഒന്നും വേണ്ട എന്ന് വാശി പിടിക്കുന്ന ജെൻസി കുട്ടികൾക്കായി ഞങ്ങളൊരു നാടകം സമർപ്പിക്കുന്നു. നാടകത്തിൽ അഭിനയിക്കുന്നവർ ശ്രീജനി, നക്ഷത്ര പ്രശാന്ത്, മാനസ്വി സായ്, ഫാത്തിമ സിയ, റഹാൻ ഖലീൽ, കാർത്തിക് സിനു.
അമ്മേ, ഞങ്ങളുടെ ടീം ജയിച്ചു.
ഹോ, എന്തുഗ്രൻ കളിയായിരുന്നു.
ദേ നോക്കിക്കേ, എന്റെ കൂട്ടുകാരെല്ലാം വന്നിട്ടുണ്ട്.
മിടുക്കന്മാരെല്ലാം കളിച്ച് ക്ഷീണിച്ചാണല്ലോ വരുന്നത്.
അമ്മേ, വിശക്കുന്നു, ചോറിതാ.
എല്ലാവരും വൃത്തിയായി കൈയൊക്കെ കഴുകി വന്നോളൂ. ഇത് കണ്ടോ ഞാൻ എന്തൊക്കെയാ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്? അവിയൽ, സാമ്പാർ, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, മാമ്പഴക്കറി.
അയ്യേ ആന്റി, ഞാൻ ഇതൊന്നും കഴിക്കില്ല.
ഇതൊക്കെ ആന്റി ടെറസിൽ കൃഷി ചെയ്ത പച്ചക്കറികൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
എനിക്ക് വെജിറ്റബിൾസ് ഒന്നും ഇഷ്ടമല്ല.
ഇവിടെ ചിക്കൻ ഇല്ലേ ആന്റി? ഞാൻ ചിക്കൻ മാത്രമേ കഴിക്കൂ.
എനിക്ക് വേണ്ട, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം.
അമ്മേ, കണ്ടോ, ഇവരെല്ലാം വിശന്നിരിക്കുക. അമ്മ വേഗം പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തേ.
എനിക്ക് ചിക്കൻ കബാബാണ് ഇഷ്ടം.
എനിക്ക് ചില്ലി ചിക്കൻ മതി.
ഓക്കെ ഓക്കെ, ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം. എന്തായാലും ഈ മാംഗോ ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കൂ.
ഹായ്, നല്ല രുചിയുണ്ട്.
ശരിയാ, ഇത് ഏത് കമ്പനിയുടേതാ ആന്റി?
ഇതൊരു കമ്പനിയുടെയും അല്ല, ദാ ആ മാവിന്റെ മാങ്ങ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്.
പുറത്തുനിന്ന് ഫുഡ് വരാൻ സമയമെടുക്കും. നിങ്ങൾക്ക് എന്റെ ടെറസ് ഗാർഡൻ കാണണോ?
ആ, കാണണം.
Hi, so cool.
ഇത് ഫോറസ്റ്റ് പോലെയുണ്ടല്ലോ.
ഇതെന്താ ആന്റി?
ഇതാണ് കോവയ്ക്ക. ദാ കഴിച്ചു നോക്കിക്കേ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ദേ ടൊമാറ്റോ.
ദാ അവിടെ ബ്രിഞ്ചാളുമുണ്ട്.
ആന്റി, ഞാൻ കുറച്ച് ഗ്രീൻ ചില്ലി എടുത്തോട്ടെ, എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാനാ.
അതിനെന്താ, ദാ ഈ പേപ്പർ കവർ നിങ്ങൾക്കാണ്. നിങ്ങൾക്കിഷ്ടമുള്ള പച്ചക്കറികൾ പറിച്ചെടുത്തോളൂ. അമ്മയ്ക്കൊരു സമ്മാനമാവട്ടെ.
എന്റെ അമ്മ വളരെ ഹാപ്പിയാകും.
എന്റെ പച്ചക്കറികളൊക്കെ നല്ല ഭംഗിയില്ലേ? അപ്പോ അതൊക്കെ കൊണ്ടുണ്ടാക്കിയ ഈ അവിയലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. ഇഷ്ടല്ലെങ്കിൽ കളഞ്ഞോളൂ.
ഉം, കൊള്ളാം, എനിക്കിഷ്ടമായി.
ശരിയാ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇത് ആദ്യമായിട്ടാ കഴിക്കുന്നത്.
ദാ ഈ കോവയ്ക്ക മെഴുക്ക് പുരട്ടി എങ്ങനെയുണ്ട്?
ശരിയാ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇത് ആദ്യമായിട്ടാ കഴിക്കുന്നത്.
എന്നാൽ ഞാൻ കുറച്ച് ചോറും കൂടിയും തരാം. ഈ മാമ്പഴക്കറി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിക്കേ.
ഉം, വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാനിത് ഇതുവരെ കഴിച്ചിട്ടില്ല.
എനിക്കും ഇഷ്ടപ്പെട്ടു. I want more.
അമ്മേ, ഇവിടെ വന്നേ, ഒരു രഹസ്യം ചോദിച്ചോട്ടെ. അമ്മ ഫുഡ് ഓർഡർ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല.
അമ്മ സൂത്രക്കാരിയാ. ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടും എല്ലാവരെ കൊണ്ടും അമ്മ ഫുഡ് കഴിപ്പിച്ചു.
അങ്ങനെയല്ലേ വേണ്ടത്? കുട്ടികളായ നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ട എല്ലാ അവശ്യ ഘടകങ്ങളും പച്ചക്കറികളാണ് തരുന്നത്. അപ്പോ അത് കഴിക്കണ്ടേ? ഇനി അമ്മമാരോടൊരു കാര്യം. എനിക്കിഷ്ടമല്ല, വേണ്ട, പുറത്തുനിന്ന് വേറെ വാങ്ങിത്തരുമ്പോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് മൊബൈൽ എടുത്ത് ഫുഡ് ഓർഡർ ചെയ്യുകയല്ല വേണ്ടത്. ചെറിയ പൊടിക്കൈകളിൽ കൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ സമീകൃതമായ ആഹാരം അല്ലെങ്കിൽ ബാലൻസ്ഡ് ഡയറ്റ് കൊടുക്കാൻ ശ്രമിക്കണം. ഒരു ചെറിയ അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ കുട്ടികളെ കൂടി കൂടെ കൂട്ടണം. അവരുടെ ദേഹത്ത് ചെളി പറ്റും എന്ന് വിചാരിച്ച് അവരെ മാറ്റി നിർത്തരുത്. പകരം പ്രകൃതിയെ സ്നേഹിക്കാനും അടുത്തിട പഴകാനും അവരെ പഠിപ്പിക്കുക. കാരണം ഭൂമി ഇനി അവരുടേതാണ്.
ഇനി ഒരു കൃഷിപ്പാട്ടാണ് പാടുന്നത് നവ്യ മറിയം, അഞ്ജലി അരവിന്ദ്, ജോയാന മറിയ.
മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ, പൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ. മാരിമഴകൾ നനഞ്ചേ ചെറുവയലുകളൊക്കെ നിറഞ്ചേ, പൂട്ടിയൊരുക്കി പറഞ്ചേ ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ. ഓമലച്ചെന്തില മാല ചെറു കണ്ണമ്മ കാളിക്കറുമ്പി, വന്നു നിരന്നവർ നിന്നെ കെട്ടി ഞാറെല്ലാം കെട്ടിപ്പകുത്തേ. ഓമലച്ചിന്തില മാല ചെറു കണ്ണമ്മ കാളിക്കറുമ്പി വന്നു നിരന്നവർ നിന്നെ കെട്ടി ഞാറെല്ലാം കെട്ടിപ്പകുത്തേ. ഒപ്പത്തിൽ നട്ടു കരേറാനവർ കുത്തിയെടുത്തു കുനിഞ്ചേ. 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 കുത്തിയെടുത്തവർ കറ്റാർ കെട്ടിപ്പടുത്തു മെതിച്ചേ. കുത്തിയെടുത്തവർ കറ്റാർ കെട്ടിപ്പടുത്തു മെതിച്ചേ. കുത്തിയെടുത്തവർ കറ്റാർ കെട്ടിപ്പടുത്തു മെതിച്ചേ. കുത്തിയെടുത്തവർ കറ്റാർ കെട്ടിപ്പടുത്തു മെതിച്ചേ. നെല്ല നാളെന്നു നാം പോയേ പത്തായം തിങ്ങി നിറഞ്ഞേ. നമ്മുടേതല്ലടി കാളി തമ്പുരാണ്ടാണടി മാലേ. നെല്ലനാളെന്നു നാം പോയേ പത്തായം തിങ്ങി നിറഞ്ഞേ. നമ്മുടേതല്ലടി കാളി തമ്പുരാണ്ടാണടി മാലേ. ഒരു പറ നെല്ലിലളന്നേ ഒരു പിടിക്കോരന്റെ അന്നം. മണ്ണിന്റെ മക്കളി നമ്മൾ മണ്ണായി മാറിയ കാലം, മണ്ണായി മാറിയ കാലം. ഒരു പറ നെല്ലിലളന്നേ ഒരു പിടിക്കോരന്റെ അന്നം. മണ്ണിന്റെ മക്കളി നമ്മൾ മണ്ണായി മാറിയ കാലം.
ഹരിത വിപ്ലവത്തിന്റെ നായകൻ എന്ന് അറിയപ്പെടുന്ന ശ്രീ എം എസ് സ്വാമിനാഥനെ പരിചയപ്പെടുത്തുന്നത് George Thomas, Edlin Thomas, Nirupama Jayaprasad, Shreya Vinay, Nathania Paul, Devika Karthikeyan.
നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
നാടകത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങുന്നു.
നമ്മുടെ ക്ലാസ്സിന് ഇത്തവണയെങ്കിലും സർഗാഞ്ജലിക്ക് ബെസ്റ്റ് ഡ്രാമയ്ക്കുള്ള സമ്മാനം മേടിക്കണം.
ഇപ്രാവശ്യത്തെ നമ്മുടെ നാടകം ഒരു മഹാത്മാവിനെ കുറിച്ചാണ്.
ജീവിക്കുന്ന ഇതിഹാസം എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി വിശേഷിപ്പിച്ച ആളാണ്.
ഒരു ക്ലൂ കൂടി പറയാം. കൃഷിയെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരുന്നുവെങ്കിൽ ഈ ഓഗസ്റ്റിൽ നൂറ് വയസ്സായേനെ.
ഉം, പിടികിട്ടി. എം എസ് സ്വാമിനാഥൻ അല്ലേ?
അതെ അതെ, അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് നിന്നാണ് നമ്മുടെ നാടകം തുടങ്ങുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കുംഭകോണത്ത് ഡോക്ടർ എം കെ സാംബശിവന്റെയും പാർവതി അമ്മാളിന്റെയും മകനായി ജനിച്ചു.
ചെറുപ്പത്തിലെ തന്നെ സഹജീവികളോട് സ്നേഹവും അനുകമ്പയും കാണിച്ചിരുന്ന ആളായിരുന്നു എം എസ്.
കാർഷിക ശാസ്ത്രത്തിലും ജനിതക ശാസ്ത്രത്തിലും ഉപരിപഠനം പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹത്തെ തേടി രണ്ടവസരങ്ങളാണ് എത്തിയത്.
I A S അഥവാ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്,
ജനിതക ഗവേഷണം നടത്താനുള്ള പ്രശസ്തമായ യുനെസ്കോ ഫെലോഷിപ്പ്.
അദ്ദേഹം I A S എടുത്ത് കാണും അല്ലേ?
ഇല്ല.
ഒരു നേരത്തെ ഭക്ഷണത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കുന്ന നമ്മൾ ഇന്ത്യക്കാരെ അദ്ദേഹം കൃഷി പഠിപ്പിക്കാൻ തീരുമാനിച്ചു.
നിരക്ഷരരായ നമ്മുടെ കർഷകർക്ക് അദ്ദേഹം ഉയർന്ന വിളവുകൾ നൽകുന്ന വിത്തുകൾ വികസിപ്പിച്ചെടുത്തു.
പുതിയ തരത്തിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ, ജലസേചന സംവിധാനങ്ങൾ ഇതൊക്കെ കൊണ്ടുവന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരവും തൊട്ടു പിന്നാലെയുള്ള കൊടും വരൾച്ചയും ബംഗാൾ ക്ഷാമവും കണ്ടപ്പോൾ സ്വാമിനാഥൻ ആലോചിച്ചു, രാജ്യത്തിനു വേണ്ടി എന്തു ചെയ്യാൻ തനിക്ക് കഴിയുമെന്ന്.
ഈ ചിന്തയുടെ തുടർച്ചയാണ് ഇന്ത്യയിലെ ഹരിത വിപ്ലവം.
അദ്ദേഹത്തിന്റെ പ്രയത്നം കൊണ്ട് കാർഷിക ഉൽപാദനം പന്ത്രണ്ട് ദശലക്ഷത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് ദശലക്ഷം ടണ്ണായി വർദ്ധിച്ചു.
അദ്ദേഹത്തെ തേടി പരമോന്നത ബഹുമതികളായ പത്മശ്രീ, പത്മവിഭൂഷൺ എന്നിവ എത്തി.
അതുകൂടാതെ മരണാനന്തര ബഹുമതിയായ ഭാരതരത്നവും.
അങ്ങനെ നമ്മുടെ നാടകത്തിന്റെ സ്ക്രിപ്റ്റ് റെഡിയായല്ലേ?
നമ്മുടെ നാടകത്തിന്റെ പേരെന്താണ്?
ഹരിത വിപ്ലവത്തിന്റെ നായകൻ. കൃഷിയെക്കുറിച്ചുള്ള പഴഞ്ചൊല്ലുകളുമായി വരുന്നത് Amaya Arun, Mahima S, Vaishnavi H R, Gauri A, Aditya Anoop, Muhammad Shazil.
ആഴത്തിൽ ഉഴുത് അകലത്തിൽ നടണം.
കള പറിച്ചാൽ കളം നിറയും.
വിത്ത് ഗുണം പത്തു ഗുണം.
വിത്തെടുത്ത് വിരുന്ന് ഊട്ടരുത്.
വളമേറിയാൽ കൂമ്പടയും.
വേലി തന്നെ വിളവ് തിന്നുക.
മണ്ണറിഞ്ഞും വിത്തറിഞ്ഞും കൃഷി ചെയ്യണം.
മുളയിലറിയാം വിള.
അടുത്ത് നട്ടാൽ അഴക്, അകലത്തിൽ നട്ടാൽ വിളവ്.
കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല.
പതിരില്ലാത്ത കതിരില്ല.
വിത്തില്ലാതെ ഞാറില്ല.
THEVAKKAL VIDYODAYA സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ പരിപാടികളാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഇനി നമുക്കൊരു ലളിതഗാനം കേട്ടാലോ?
കുതിർമണ്ണടരുകൾ നീക്കി തൊഴുകൈയായി നിൽക്കുവതാരോ, വൻമരമായി വായുവിലുയരാൻ ആഗ്രഹമായി നിൽക്കുവതാരോ, അവരൊന്നായി ചൊല്ലുകയല്ലോ വളരാനായി തുണയാകില്ലേ. കുതിർമണ്ണടരുകൾ നീക്കി തൊഴുകൈയായി നിൽക്കുവതാരോ, വൻമരമായി വായുവിലുയരാൻ ആഗ്രഹമായി നിൽക്കുവതാരോ, അവരൊന്നായി ചൊല്ലുകയല്ലോ വളരാനായി തുണയാകില്ലേ.
കാട്ടുമലർക്കൊടികളുണർന്നു വർണ്ണത്തിൻ പെരുമഴ പെയ്യാൻ, കാട്ടുമലർക്കൊടികളുണർന്നു വർണ്ണത്തിൻ പെരുമഴ പെയ്യാൻ ഞങ്ങൾക്കും തുണയാകില്ലേ? അലകടലായി പൂപ്പാടങ്ങൾ ആത്മാവിൻ ഗന്ധം പകരാൻ, അലകടലായി പൂപ്പാടങ്ങൾ ആത്മാവിൻ ഗന്ധം പകരാൻ ഞങ്ങൾക്കും തുണയാകില്ലേ? കുതിർമണ്ണടരുകൾ നീക്കി തൊഴുകൈയായി നിൽക്കുവതാരോ വന്മരമായി വായുവിലുയരാൻ ആഗ്രഹമായി നിൽക്കുവതാരോ? അവരൊന്നായി ചൊല്ലുകയല്ലോ വളരാനായി തുണയാകില്ലേ? ചെറുപുല്ലുകൾ കൂടെ ചേർന്നു ഔഷധികൾ കൂടെ ചേർന്നു, ചെറുപുല്ലുകൾ കൂടെ ചേർന്നു ഔഷധികൾ കൂടെ ചേർന്നു ആഗ്രഹമായൊന്നിക്കുന്നു. ഹരിതത്തിൽ നിഴലുകൾ വീഴ്ത്തിയ തണലുകളും പറയുകയല്ലേ, ഹരിതത്തിൽ നിഴലുകൾ വീഴ്ത്തിയ തണലുകളും പറയുകയല്ലേ, കളയല്ലേ ഞങ്ങളെയൊന്നും. കുതിർമണ്ണടരുകൾ നീക്കി തൊഴുകൈയായി നിൽക്കുവതാരോ വന്മരമായി വായുവിലുയരാൻ ആഗ്രഹമായി നിൽക്കുവതാരോ? അവരൊന്നായി ചൊല്ലുകയല്ലോ വളരാനായി തുണയാകില്ലേ? ഈ വാഴ്വിനു താങ്ങായി നിൽക്കും ശ്രീഭൂവിൻ ഹരിതാഭകളെ, ഈ വാഴ്വിനു താങ്ങായി നിൽക്കും.
ശ്രീഭൂവിൻ ഹരിതാഭകളെ സ്നേഹിക്കാം, ബഹുമാനിക്കാം, സസ്നേഹം ശുശ്രൂഷിക്കാം. തുണയേകാം നിങ്ങൾക്കെല്ലാം, തുണയേകാം നിങ്ങൾക്കെല്ലാം, തുണയേകാം നിങ്ങൾക്കെല്ലാം, തുണയേകാം നിങ്ങൾക്കെല്ലാം.
ഇതോടെ ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ സമാപിക്കുന്നു. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി എട്ട് അഞ്ചിന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: Vidarunna Mottukal, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.